അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കുടുംബം ചെയ്തു തന്ന സ്വദഖ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമുക്ക് ഭക്ഷണം നൽകുന്നത് തിരൂർ ഭാഗത്തുള്ള ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന മക്കൾക്ക് നൽകുന്ന ഭക്ഷണമാണ്. ഇൻഹാൻ എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടി അള്ളാഹു തആല ആ കുട്ടിക്ക് നല്ല ഓർമ്മശക്തിയും ഹിഫുളും ഹിമ്മത്തും അള്ളാഹു നൽകുമാറാവട്ടെ. ആ ഉപ്പക്കും ഉമ്മക്കും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ദാറുൽ ഫുർഖാൻ എന്ന് പറയുന്ന സ്ഥാപനം അൽഹംദുലില്ലാ എഴുപതോളം മക്കളെ കൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച ഈ സ്ഥാപനം പത്ത് കുട്ടികളുമായി ഒരു വാടക വീട്ടിൽ ആരംഭിച്ച് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ അറുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളെ വിവാഹം ചെയ്തയക്കുകയും ഇപ്പോൾ എഴുപതോളം വിദ്യാർത്ഥികൾ അവരുടെ ഭക്ഷണം, വസ്ത്രം, മറ്റു എല്ലാ സൗകര്യങ്ങളും നൽകി സ്ഥാപനം നടത്തി വരുന്നു. മാസത്തിൽ അഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുന്നത് ദീനിനെ സ്നേഹിക്കുന്ന വിദേശത്തും സ്വദേശത്തുമുള്ള പല ആളുകളുടെയും അകമഴിഞ്ഞ സഹായങ്ങളെ കൊണ്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനത്തിൽ പല പ്രാവശ്യം വരികയും സഹായിക്കുകയും മറ്റുള്ള ആളുകളോട് പറയുകയും ചെയ്യുന്ന അൻവർ നമ്മുടെ സ്ഥാപനവുമായി നല്ല അടുത്ത ബന്ധവും സ്ഥാപനത്തിന് കഴിയുന്ന രൂപത്തിൽ സഹായിക്കുന്ന വ്യക്തിത്വവുമാണ്. അള്ളാഹു തആല അദ്ദേഹത്തിനും കുടുംബത്തിനും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു നൽകുമാറാവട്ടെ. ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങളും പ്രാർത്ഥനകളും പ്രതീക്ഷിക്കുന്നു. തിരിച്ച് ഇൻഷാ അള്ളാഹ് സഹായിച്ച, ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഇവിടെ നടക്കുന്ന സദസ്സുകളിലും മൗലിദിൻ്റെയും മറ്റുമൊക്കെ സദസ്സുകളിൽ പ്രത്യേകം ദുആ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.